നമ്മളിന്ന് കുഴലപ്പാട്ടോ തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ചിലവിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള കുഴലപ്പം തയ്യാറാക്കാൻ ആറ് ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ടര ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ, ഇതെല്ലാം കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. അടുത്തതായി ഒരു കപ്പ് നല്ല നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ എള്ള്, നേരത്തെ അരച്ചു വെച്ച തേങ്ങയുടെയും ഉള്ളി വെളുത്തുള്ളിയുടെയൊക്കെ അരപ്പ്, ഇതെല്ലാം ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. കുഴലപ്പത്തിന് പൊടി തിളച്ച വെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് വെള്ളവും വെള്ളത്തിൻ്റെ പാകത്തിനേക്കാൾ കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന തരത്തിൽ ഉപ്പും ചേർത്ത് വെള്ളം നന്നായി തിളപ്പിച്ച് കുറേശ്ശെ കുറേശ്ശെയായി അരിപ്പൊടിയിലേക്ക് ഒഴിച്ച് ചെറു ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണം. വെള്ളം ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. എനിക്കിവിടെ അര കപ്പ് വെള്ളം വേണ്ടി വന്നുള്ളൂ പൊടി കുഴയ്ക്കാൻ. കുറച്ച് ടൈറ്റായിട്ട് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. വെള്ളത്തിന്റെ അളവ് പൊടിക്കനുസരിച്ച് മാറ്റമുണ്ടാവും. കുഴച്ചെടുത്ത മാവിൽ നിന്നും ചെറിയ ഉരുളയെടുത്ത് പത്തിരി പ്രസ്സിൽ എണ്ണ തടവി പ്രസ് ചെയ്തെടുക്കാം. അതിനുശേഷം റോൾ ചെയ്ത് സൈഡ് നന്നായി ഒട്ടിച്ചു കൊടുക്കണം. പത്തിരി പ്രസ് ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ എണ്ണ തടവി അതിൽ ഉരുള വെച്ച് ഒരു പ്ലേറ്റ് വെച്ച് പ്രസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ചപ്പാത്തി പരത്തുന്ന പോലെ റോൾ ചെയ്തെടുത്താലും മതി. ഷേപ്പ് ചെയ്തതിന് ശേഷം ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. എണ്ണയിലേക്ക് ഇടുമ്പോഴും എണ്ണയിൽ നിന്ന് കോരി മാറ്റുമ്പോഴും സ്റ്റൗവിന്റെ ഫ്ലെയിം ഹൈയിൽ വെക്കണം. എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ സ്റ്റൗവിന്റെ ഫ്ലെയിം മീഡിയത്തിനും ഹൈക്കും ഇടയിൽ വെച്ച് വറുത്തെടുക്കണം. തീ കൂടിപ്പോയാൽ ഒട്ടിച്ചു കൊടുത്ത ഭാഗം വേവാതെ വരും. ലൈറ്റ് ഗോൾഡൻ കളറായാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റാം.